നമസ്കാരം. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഒരു അതികായനെയാണ് അജിത് പവാറിൻ്റെ നിര്യാണത്തോടെ നഷ്ടമാകുന്നത്. അദ്ദേഹത്തിന് അറുപത്തിയാറ് വയസ്സായിരുന്നു പ്രായം. പിതൃ സഹോദരനായ ശരത് പവാറിൻ്റെ, അതായത് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ അതിശക്തനായ ശരത് പവാറിൻ്റെ കൈപിടിച്ചുകൊണ്ടാണ് Ajit Pawar രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. ഒരു പരിധിവരെ ശരത് പവാറിൻ്റെ രാഷ്ട്രീയ പിൻഗാമി Ajit Pawar ആയിരിക്കും എന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ ശരത് പവാർ ആകട്ടെ പിന്നീട് തൻ്റെ മകൾ സുപ്രിയ സുലയെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നതോടുകൂടി അജിത് പവാറിന് അതിൻ്റെ പിന്നിലുള്ള സ്ഥാനം മാത്രമായി മാറി. എന്നാൽ പിന്നീട് എൻ സി പിയിൽ തുടർന്ന കാലഘട്ടത്തിൽ ഇതൊക്കെ തന്നെ അദ്ദേഹം പാർട്ടിക്കുള്ളിൽ കലാപം ഉണ്ടാക്കുകയും ശരത് പവാറുമായി തെറ്റിപ്പിരിഞ്ഞ് വേറെ വഴിക്ക് രാഷ്ട്രീയം കൊണ്ടുപോവുകയും ചെയ്യുകയായിരുന്നു. മഹാരാഷ്ട്രയിൽ അവിടെ ഒരു ബി ജെ പി സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ പുലർച്ചെ സത്യപ്രതിജ്ഞ ചെയ്ത് സ്വന്തം വലിയച്ഛനെ അട്ടിമറിച്ചുകൊണ്ട് പാർട്ടിയിലെ ഒരു വിഭാഗം എം എൽ എമാരുമൊത്ത് ഉപമുഖ്യമന്ത്രിയായ വ്യക്തി കൂടിയാണ് Ajit Pawar. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം പരിശോധിക്കുമ്പോൾ ജീവിതത്തിൽ ഒരൊറ്റ തെരഞ്ഞെടുപ്പിൽ പോലും പരാജയപ്പെടാത്ത ആളായിരുന്നു Ajit Pawar. എട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം വിമാനാപകടത്തിൽ മരിച്ചത് ബരാമതിയിലാണ്. ബരാമതി എന്ന മേഖല പവാർ കുടുംബത്തിൻ്റെ ഏതാണ്ടൊരു സാമ്രാജ്യമാണ് എന്ന് തന്നെ പറയാം. കാരണം ഒരിക്കലും അവിടെ പവാർ കുടുംബത്തിൽപ്പെട്ട ഒരാളും പരാജയപ്പെടാറില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ Ajit Pawar ഇവിടെ നിന്നുള്ള ലോക്സഭാ അംഗമായിരുന്നു. പിന്നീട് ശരത് പവാറിനെ കേന്ദ്രമന്ത്രിയാവുന്നതിന് വേണ്ടി രാജിവെച്ച് ഒഴിയുകയായിരുന്നു. നിരവധി തവണ മന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമൊക്കെ ആയിരുന്ന അജിത് പവാറിന് മറ്റൊരു റെക്കോർഡ് കൂടിയുണ്ട്. മഹാരാഷ്ട്രയിലെ ഏറ്റവും അധികം കാലം ഉപമുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി കൂടിയാണ് Ajit Pawar. സഹകരണ മേഖലയിലൂടെയാണ് അദ്ദേഹം പൊതുരംഗത്ത് ആദ്യം എത്തിയത്. മഹാരാഷ്ട്രയിലെ സഹകരണ മേഖലയിൽ, പ്രത്യേകിച്ച് പഞ്ചസാര മേഖല എന്നറിയപ്പെടുന്ന ബരാമതി ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗത്തിലെ കിരീടം വയ്ക്കാത്ത രാജാവ് തന്നെയായിരുന്നു Ajit Pawar. ഇത് പിന്നീട് അദ്ദേഹത്തിൻ്റെ പേരുള്ള നിരവധി ആരോപണങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഏതാണ്ട് എഴുപതിനായിരം കോടി രൂപയുടെ അഴിമതി നടത്തി എന്നുള്ള ഒരു കേസ് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹത്തിൽ നിന്ന് കുറ്റവിമുക്തനാകുകയായിരുന്നു. ആദ്യം അദ്ദേഹത്തിനെതിരെ ശക്തമായി നിലപാടെടുത്ത ബി ജെ പി പാളയത്തിലേക്ക് തന്നെയാണ് പിന്നീട് Ajit Pawar എത്തിച്ചേർന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഔദ്യോഗിക വിഭാഗം എൻ സി പി എന്ന് പറയുന്നത് Ajit Pawar നയിക്കുന്ന വിഭാഗമാണ് എന്ന് പറയുമ്പോൾ എത്രമാത്രം സ്വാധീനമാണ് ഒരു പക്ഷേ ശരത് പവാറിനേക്കാളും അദ്ദേഹത്തിനുണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യയിലെ ഒരുപക്ഷെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് ശരത് പവാർ. എ കെ ആൻ്റണി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന അതേ സമയത്ത് തന്നെയാണ് അദ്ദേഹവുമായി ഒന്നോ രണ്ടോ വയസ്സിൻ്റെ വ്യത്യാസമുണ്ടായിരുന്ന ശരത് പവാറും മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയായിരുന്നത്. പിന്നീട് ശരത് പവാർ കോൺഗ്രസ് വിട്ട് മറ്റു പല പ്രസ്ഥാനങ്ങളിലേക്ക് മാറി ഒരു എൻ സി പിയിൽ ചെന്ന് അവസാനിച്ചു. എൻ സി പി എന്ന പാർട്ടി രൂപീകരിച്ചു. ഇതൊക്കെ തന്നെ Ajit Pawar എന്ന അദ്ദേഹത്തിൻ്റെ ശക്തനായ പിൻഗാമിയുടെ ആസൂത്രണങ്ങളും ഇതിൽ വലിയൊരു പങ്ക് വഹിച്ചിരുന്നു. രാഷ്ട്രീയ ചതുരംഗ കളത്തിൽ എന്നും തനിക്ക് അനുകൂലമായ രീതിയിൽ കരുക്കൾ നീക്കുന്ന കാര്യത്തിൽ അതിവിദഗ്ധനായിരുന്നു Ajit Pawar. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ചാണക്യ തന്ത്രക്കാരൻ എന്ന് അറിയപ്പെട്ടിരുന്ന ശരത് പവാറിനെ പോലും കടത്തിവെട്ടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ പുലർത്താനും ആ വിഭാഗത്തിന് ഔദ്യോഗിക അംഗീകാരം നേടാനുമൊക്കെ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അജിത് പവാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളായി നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം വലിയൊരു വിജയം തന്നെയായിരുന്നു. ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിലൊക്കെ തന്നെ ബി ജെ പി അദ്ദേഹത്തിനെതിരായ നിലപാടാണ് സ്വീകരിച്ചിരുന്നതെങ്കിലും പിന്നീട് ബി ജെ പി പാളയത്തിലെത്തിയതോടുകൂടി കേസുകൾ പിൻവലിക്കപ്പെട്ടു എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നുവെങ്കിൽ പോലും Ajit Pawar എന്നും ശക്തനായിരുന്നു. ദാദാ എന്നായിരുന്നു അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ അനുയായികൾ വിളിച്ചിരുന്നത്. ശരത് പവാറിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരുപക്ഷെ ഈ പാർട്ടി ഒന്നാകാനും തൻ്റെ പിൻഗാമിയായി അജിത് പവാറിനെ പ്രഖ്യാപിക്കാനുമൊക്കെ നേരത്തെ അദ്ദേഹം ഒരു നീക്കം നടത്തിയിരുന്നു എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ശരത് പവാറിനെ വിട്ടുപോയ Ajit Pawar വീണ്ടും ശരത് പവാറിനോടൊപ്പം ചേർന്നിരുന്നുവെങ്കിലും കുറേ സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും വേറെ പിരിയുകയായിരുന്നു. ഒരുപക്ഷെ പവാർ കുടുംബത്തിലെ അധികാര സമവാക്യങ്ങൾ തന്നെയായിരിക്കാം അദ്ദേഹത്തിന് ഇത്തരത്തിൽ വീണ്ടും പാർട്ടി വിട്ടു പോകേണ്ട അവസ്ഥ വരുത്തിയത്. പക്ഷേ പക്ഷേ എങ്ങനെയൊക്കെ പോയാലും എപ്പോഴും വിജയം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തന്നെയായിരുന്നു. ശരത് പവാറിനെ മലർത്തിയടിക്കുക എന്ന് പറയുന്നത് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഒരിക്കലും നടപ്പിലാകാൻ കഴിയാത്തൊരു കാര്യമായിരുന്നു. അത് യാഥാർത്ഥ്യമാക്കിയ ആൾ കൂടിയാണ് Ajit Pawar. ഏതായാലും അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് വർഷങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമാകാമായിരുന്നു. വലിയ വലിയ പദവികൾ ഒരുപക്ഷെ അദ്ദേഹത്തെ തേടിയെത്തുമായിരുന്നു. പക്ഷേ അതിനൊക്കെ ഇടയിലാണ് അദ്ദേഹത്തിന് ഈ വിമാന അപകടത്തിൽ ദാരുണമായൊരു അന്ത്യം ഉണ്ടായിരിക്കുന്നത്. അതും സ്വന്തം നാട്ടിൽ ബാരാമതി എന്ന അവരുടെ ശക്തികേന്ദ്രത്തിൽ തന്നെ നടന്ന ഒരു വിമാന അപകടത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത് എന്ന് പറയുന്നത് കൂടുതൽ ദാരുണമായി അല്ലെങ്കിൽ ദുഃഖകരമായി മാറുന്നൊരവസ്ഥയാണുള്ളത്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് അജിത് പവാറിൻ്റെ ഈ ഒരു അകാല വിയോഗം വഴിവെക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. കാരണം ഔദ്യോഗിക വിഭാഗമായി എൻ സി പി ഇനി അങ്ങോട്ട് ആര് നയിക്കും എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ശരത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗത്ത് ഉള്ളതുപോലെ നേതാക്കന്മാർ ഔദ്യോഗിക വിഭാഗത്തിൽ അല്ലെങ്കിൽ അജിത് പവാറിൻ്റെ ഒപ്പം ഇല്ല എന്നുള്ളൊരു പ്രശ്നം അവിടെ ഉദിക്കുന്നുണ്ട്. മാത്രമല്ല, മഹാരാഷ്ട്രയിലെ അധികാര രാഷ്ട്രീയത്തിൽ Ajit Pawar എന്ന നേതാവ് വഹിച്ച പങ്ക് അങ്ങേയറ്റം ശക്തമാണ്. രാഷ്ട്രീയ കരുനീക്കങ്ങളിൽ അദ്ദേഹം എപ്പോഴും ബി ജെ പി സർക്കാരിന് ഒരു തുണയെ തന്നെ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും അജിത് പവാറിൻ്റെ വിയോഗം മഹാരാഷ്ട്രയെ സംബന്ധിച്ച് എൻ സി പിയെ സംബന്ധിച്ചൊക്കെ തന്നെ നികത്താനാവാത്ത ഒരു നഷ്ടമാണ്. കാരണം ഇത്രയും കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ ഇത്രയും വിജയകരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ നേതാക്കന്മാർ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ അപൂർവമാണ്. ശരത് പവാറിന് പോലും പല ഘട്ടങ്ങളിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അങ്ങനെ ഒന്നും സംഭവിക്കാതെ എന്നും വിജയത്തിൻ്റെ പാതയിൽ മാത്രം പോയിരുന്ന നേതാവായിരുന്നു Ajit Pawar.